സ്വർണത്തോടൊപ്പം ബിറ്റ്കോയിനും തരംഗമാകുന്നു. യു എസ് നയങ്ങളിലും ഡോളറിലുമുള്ള വിശ്വാസം കുറയുന്നതാണ് ആഗോളതലത്തിൽ ഇരു ആസ്തികളും നേട്ടമാക്കിയത്. എന്നിരുന്നാലും നിക്ഷേപത്തിന്റെ കാര്യത്തിൽ സ്വർണവും ബിറ്റ്കോയിനും ഒരേ ചരടിൽ കോർക്കാൻ കഴിയുന്ന ആസ്തികളല്ല. പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരണത്തിന് സ്വർണം അനുയോജ്യമായ ആസ്തിയാണെങ്കിലും ബിറ്റ്കോയിനെ അങ്ങനെ കാണാൻ കഴിയില്ല. പ്രതിസന്ധികളിൽ സ്ഥിരതയും കേന്ദ്ര ബാങ്കുകളുടെ പിന്തുണയും സ്വർണത്തിനുണ്ട്. ഊഹക്കച്ചവടം, ഉയർന്ന ചാഞ്ചാട്ടം എന്നിവയിൽ അധിഷ്ഠിതമാണ് bitcoin. നിക്ഷേപ ആസ്തി എന്ന നിലയിലുള്ള ബിറ്റ്കോയിന്റെ സാധുത ഇപ്പോഴും ചർച്ചാവിഷയമാണ്. സ്വർണത്തിൽ പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം വിഹിതം വരെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്താം. അതേസമയം crypto കറൻസിയിലെ നിക്ഷേപം ഒഴിവാക്കുന്നതാണ് നല്ലത്. സ്വർണത്തിന്റെ കാര്യത്തിൽ നിക്ഷേപ ആസ്തി എന്ന നിലയിൽ ചരിത്രപരമായ പ്രാധാന്യം സ്വർണത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പോർട്ട്ഫോളിയോയിൽ ഒഴിവാക്കാനാകാത്ത ആസ്തിയായി സ്വർണം മാറിക്കഴിഞ്ഞു. സമ്പദ്ഘടനകൾ പ്രതിസന്ധി നേരിടുമ്പോൾ നേട്ടമുണ്ടാക്കാൻ സ്വർണത്തിന് കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര ബാങ്കുകൾ കൂടുതലായി സ്വർണം സൂക്ഷിക്കുന്നതും അതുകൊണ്ടാണ്. പോർട്ട്ഫോളിയോയിൽ പതിനഞ്ച് ശതമാനം വരെ സ്വർണത്തിൽ വിഹിതം ഉറപ്പിക്കാം. ദീർഘകാലയളവിൽ റിസ്ക് ക്രമീകരിച്ച നേട്ടം ലഭിക്കാൻ ഉപകരിക്കും. ഓഹരി വിപണിയിൽ ഇടിവുണ്ടാകുമ്പോൾ സ്ഥിരതയുള്ള നേട്ടം സ്വർണം നൽകി വരുന്നതായി കാണുന്നു. വ്യാവസായിക ആവശ്യങ്ങളില്ലെങ്കിലും കേന്ദ്ര ബാങ്കുകളും ആഭരണമായി വാങ്ങുന്നവരുമാണ് സ്വർണത്തിന്റെ ഡിമാൻഡ് നിലനിർത്തുന്നത്. ഇനി ബിറ്റ്കോയിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ bitcoin ഒരു നിക്ഷേപ ആസ്തിയാണോ എന്ന കാര്യം ഇപ്പോഴും തർക്ക വിഷയമാണ്. എൽ സാൽവദോർ ഒഴികെയുള്ള ഒരു രാജ്യത്തും ഇതിന് നിയമപരമായി സാധ്യതയില്ല. കറൻസിയുടെ മൂല്യവ്യതിയാനം നിക്ഷേപകരുടെ കൂട്ടായ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. ഉയർന്ന ചാഞ്ചാട്ടമുള്ള ഒന്നാണ് crypto currency, പ്രത്യേകിച്ച് bitcoin. അതുകൊണ്ട് തന്നെ നേട്ടത്തേക്കാൾ നഷ്ടസാധ്യത കൂടുതലാണ്. രണ്ടിന്റെയും ഒരു പൊതു പ്രവണത നമ്മൾ പരിഗണിക്കുമ്പോൾ സ്വർണത്തിന്റെയും ബിറ്റ്കോയിന്റെയും സമീപകാല മുന്നേറ്റത്തിന് പിന്നിൽ പൊതുവായ ആഗോള കാരണങ്ങൾ കണ്ടെത്താൻ കഴിയും. അമേരിക്കൻ നയങ്ങളോടും യു എസ് ഡോളറിനോടുമുള്ള വിശ്വാസം കുറഞ്ഞു വരുന്നതാണ് പ്രധാന കാരണം. എന്നാൽ അവയുടെ നിലനിൽപ്പും ഘടനയും വ്യത്യസ്തമാണ്. സ്വർണമെന്ന ആസ്തിക്ക് ചരിത്രപരമായ മൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെ കാലത്തെ അതിജീവിച്ച ആസ്തിയാണ് സ്വർണമെന്ന് പറയാം. ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകൾ യു എസ് ട്രഷറിയിലെ നിക്ഷേപം പിൻവലിച്ച് വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നു. സ്വർണത്തിന്റെ മൂല്യത്തിന് ഇത് ശക്തമായ അടിത്തറയേകുന്നുണ്ട്. എന്നാൽ bitcoin ആകട്ടെ ചരിത്രപരമായ പ്രസക്തി കുറവാണ്. സ്വകാര്യ കണ്ടുപിടുത്തവും നിക്ഷേപകരുടെ ആവേശവുമാണ് ബിറ്റ്കോയിന്റെ അടിസ്ഥാനം. ഇന്ത്യയിലെ ഭൂരിഭാഗം വെൽത്ത് മാനേജർമാരും നിയമാനുസൃതമായി നിക്ഷേപ ആസ്തിയായി ബിറ്റ്കോയിനെ ഇപ്പോഴും പരിഗണിച്ചിട്ടില്ല. എന്നാൽ യു എസിൽ ബ്ലാക്ക്റോക്ക് പോലുള്ള വൻകിട ഫണ്ട് ഹൗസുകൾ bitcoin ഇ ടി എഫ് പുറത്തിറക്കിയിട്ടുണ്ട്. നിക്ഷേപ സാധ്യതകൾ പരിഗണിക്കുമ്പോൾ സ്വർണത്തിൽ വിഹിതം ഉറപ്പിക്കാം. ആസ്തി വൈവിധ്യവൽക്കരണത്തിന് അത് ഉപകരിക്കും. crypto കറൻസിയിലെ നിക്ഷേപം ഒഴിവാക്കാം. റിസ്ക് എടുക്കാനുള്ള ശേഷിയും ദീർഘകാല നേട്ട സാധ്യതകളും പരിഗണിച്ച് വേണം ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ.